അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഡിലക്സ് മോട്ടോഴ്സിലുള്ള പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ ചാനലായ ഓട്ടോ ഡിലക്സ് യൂസ്ഡ് കാർസിൽ പരിചയപ്പെടുത്തുന്നത് ഏകദേശം ഒരു 10-12ഓളം വാഹനങ്ങളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വാഹനങ്ങളാണ്, നല്ല ക്വാളിറ്റി വാഹനങ്ങളാണ്. ഒന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ പോകില്ല. ബഡ്ജറ്റും അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ബഡ്ജറ്റിലാണ് വാഹനങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾ വന്ന് നേരിട്ട് വന്ന് ക്വാളിറ്റി കണ്ട് മനസ്സിലാക്കി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ച് ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു ബലാനോ ആണ്. 2018 മോഡലിൽ വരുന്ന 6,10,000 റുപ്യ വില വരുന്ന ഡീസൽ ബലാനോ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 90,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പരിചയപ്പെടാട്ടോ നമുക്ക് വിശേഷങ്ങൾ. നല്ല നീറ്റ് വണ്ടിയാണ്, പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്. ടയർ നോക്കുകയാണെങ്കിൽ 4 ടയറും ഒരു 80-85% ഓളമുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഫോൾഡബിൾ സൈഡ് മിററാണ് കേട്ടോ വാഹനം. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം നമ്മുടെ ഉൾഭാഗത്തു നിന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല വാഹനത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ടാണുള്ളത്. KL 07 രജിസ്ട്രേഷനിൽ, എറണാകുളം രജിസ്ട്രേഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഡീഫോഗറും വൈപ്പറും ഒക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജസ്റ്റ് ഒരു ടച്ചിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. വാഹനത്തിൻ്റെ ബൂട്ട് ഭാഗം ഏത് ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. അത്യാവശ്യം നല്ല സ്പേസും ഈ ഒരു ബൂട്ടിൽ വരുന്നുണ്ട്. പാർസൽ ട്രേ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്, നല്ല വലുപ്പമുള്ള ലെഗ് റൂം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്, ഫോൾഡബിൾ സൈഡ് മിറർ, 4 power window, air bag തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും കൂടിയാണ്. മാനുവൽ ഗിയർ ബോക്സിൽ വരുന്ന വണ്ടിയാണ്. നല്ല മൈലേജ് കിട്ടുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യാൻ മറക്കണം കേട്ടോ. നമ്മൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. ഡിലക്സ് മോട്ടോഴ്സിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് ഡിലക്സ് മോട്ടോഴ്സിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഞാനതിലൊരു 3-4 നമ്പർ കൊടുക്കുന്നുണ്ട്. ഏത് നമ്പറിൽ വിളിച്ചാലും കിട്ടും കേട്ടോ. ഞാൻ അഥവാ വിളിച്ചിട്ട് ഫോണിൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. 13-ൽ ഇറങ്ങിയ റിറ്റ്സാണ്, ഡീസലാണ്. 20-22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. 1,20,000 ഓടിയിട്ടുള്ളത്. ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. നല്ല വൃത്തിയിലും നീറ്റായിട്ടാണ് വണ്ടിയുള്ളത്. മെക്കാനിക്കലാണ് നമ്മൾ ആകെ നോക്കാനുള്ളത്. മെക്കാനിക്കലി നോക്കുകയാണെങ്കിൽ ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. നിങ്ങൾ എവിടെ ഞങ്ങൾ കൊണ്ടുപോയി ചെക്ക് ചെയ്തോളി, എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് തരും കേട്ടോ. വൈറ്റ് കളറിൽ വരുന്ന വണ്ടിയാണ്. ബമ്പർ പോലെയുള്ള ഭാഗങ്ങളിൽ അതേപോലെ റണ്ണിങ് ബോർഡിൻ്റെ അടിഭാഗം നമ്മൾ ടച്ച് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ വൃത്തിയുള്ള വണ്ടിയാണ്. 2012 മോഡലിൽ വരുന്ന ഈ ഒരു വണ്ടിക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാട്ടോ സൈഡ് മിററൊക്കെ വരുന്നത്. VDI ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. പിന്നെ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാൻ പറ്റും പക്ക കണ്ടീഷനാണ്, ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല നീറ്റാണ്. വാഹനത്തിൻ്റെ മുകൾ ഭാഗമാണെങ്കിലും സൈഡ് ഭാഗമാണെങ്കിലൊക്കെ ആ ഒരു വൃത്തിയുള്ള വണ്ടിയാട്ടോ. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള ലെഗ് റൂം വരുന്നുണ്ട്. പ്ലാറ്റ്ഫോമിനൊന്നും തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ധൈര്യമായിട്ട് എടുക്കുക. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന ഒരു അടിപൊളി VDI വണ്ടി. നമ്മൾ ചോദിക്കുന്നത് 2.75 ആണ്, കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. നെഗോഷ്യബിൾ റേറ്റ് ആണ്. വണ്ടി മലപ്പുറം നമ്മുടെ ഡിലക്സ് മോട്ടോഴ്സിൽ തന്നെ വണ്ടിയുള്ളത്. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിൽ 1.20 ഓടിയ ഡീസൽ VDI വണ്ടി കേട്ടോ. ധൈര്യമായിട്ട് വിശ്വസിച്ച് എടുക്കാൻ പറ്റിയ ഡീസൽ വണ്ടിയാണ്. നമ്മൾ ഒരുപാട് വണ്ടികൾ നമ്മൾ കാണാറുണ്ടെങ്കിൽ എല്ലാ വണ്ടിയും അത്ര കണ്ടീഷൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. ആൾട്ടിസ് GL ആണ്, ഫുൾ ഓപ്ഷനാണ്. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പും DRL തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന, push button start, keyless entry തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി ഫുൾ ഓപ്ഷൻ ആൾട്ടിസ് ആണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇത് 2017 റീ രജിസ്ട്രേഷൻ വാഹനമാണ്. KL 10-ലേക്ക് നമ്പറാക്കിയിട്ടുള്ള വണ്ടിയാണ്. നിലവിൽ യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ലാത്തൊരു വാഹനമാണ്. കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്, പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, DRL വരുന്നുണ്ട്. വിൻഷീൽഡ് റീപ്ലേസ്ഡ് ആണ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ആക്സിഡൻറ്റോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഫോൾഡബിൾ സൈഡ് മിററാണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അലോയ് വീലാണ് വാഹനത്തിന് വരുന്നത്. അതോടൊപ്പം തന്നെ പുറകിലെ ടയറും ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. ഡീഫോഗർ വരുന്നൊരു വാഹനമാണ്. നല്ല വലിപ്പം കൂടിയ, ഞാൻ കാണിച്ചു തരാം, നല്ല വലിപ്പം കൂടിയ ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. സ്റ്റെപ്പിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിലൊക്കെ നല്ല നീറ്റാണ്. അത്യാവശ്യം ഓടാനുള്ള സ്റ്റെപ്പിന് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു ആക്സിഡൻറ്റും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. നല്ല വലിപ്പം കൂടിയ ബൂട്ട് സ്പേസ് ആണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കിയാൽ നല്ല ക്വാളിറ്റി സീറ്റാണ് വാഹനത്തിന് വരുന്നത്. ആംറസ്റ്റ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡർ വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്, ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, നല്ല വലിപ്പം കൂടിയ ലെഗ് റൂം വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ഹൈറ്റ് എഡിഷൻ സീറ്റാണ്, ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യുന്ന രൂപത്തിലാണ്. Push button start, keyless entry തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. എയർ ബാഗ് വരുന്നുണ്ട്. മാനുവൽ ഗിയർ ബോക്സ് ആണ് വണ്ടിക്ക്. ഈ ഒരു വാഹനം ഉള്ളത് നമ്മുടെ ഡിലക്സ് മോട്ടോഴ്സിൽ തന്നെയാണ്. 9.5 ലക്ഷം റുപ്യാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കണ വില. കമ്മിയാക്കി കൊടുക്കാൻ പറ്റും, ലോൺ ചെയ്തു തരാൻ പറ്റും. വണ്ടി ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്, ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നല്ല വൈറ്റ് കളർ, അത് എന്താ പറയുക, ഒരു അടിപൊളി കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് നേരിട്ട് വന്ന് നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ച് ചെക്ക് ചെയ്ത് ഓടിച്ച് നോക്കിയിട്ട് ധൈര്യമായിട്ട് എടുത്തോളിട്ടോ. 2012 മോഡലിൽ വരുന്ന ഫോർച്യൂണർ ആട്ടോ അടുത്ത് പരിചയപ്പെടുന്നത്. ഫോർച്യൂണറുടെ പ്രത്യേകത അറിയാലോ, മെയിൻ്റനൻസ് ആണെങ്കിലും കുറവാണ്, വിൽക്കുമ്പോൾ എന്നും മാർക്കറ്റ് വില കിട്ടുകയും ചെയ്യുന്ന വണ്ടിയാണ്. ടൊയോട്ടയുടെ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുവിധപ്പെട്ട കംപ്ലൈൻ്റ് ഒന്നും വാഹനത്തിനെ ബാധിക്കില്ല. ബാധിച്ചാലും വലിയ പൈസ ഇല്ലാതെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്ന് വിറ്റാലും അതിൻ്റെ വില തിരിച്ചിട്ടുണ്ട്. നമുക്ക് മൂല്യം ഉള്ള ഒരു വാഹനം കൂടിയാണ്. പ്രൊജക്റ്റഡ് ഹെഡ്ലാമ്പ് തുടങ്ങിയ ഫീച്ചേഴ്സ് വരുന്നൊരു വണ്ടിയാണ്. നല്ല ഹൈറ്റാണ്. ഇത് ഫോർ വീലും ടു വീലൊക്കെ വരുന്നുണ്ട്. ഇത് two wheel drive automatic ആണ് വാഹനം വരുന്നത്. ഫോർച്യൂണറിൽ കൂടുതലും ഓട്ടോമാറ്റിക്കിലാണ് വാഹനം വരാറുള്ളത്, മാനുവൽ വളരെ കുറവാണ്. അത്യാവശ്യം ഓട്ടമുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്, റെയിൻ ഗാർഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു വാഹനമാണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബൂട്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല സ്പേസാണ്. നമ്മൾ പുറകിലെ സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പേസ് കിട്ടുന്നൊരു വാഹനം കൂടിയാണ്. അതോടൊപ്പം തന്നെ പുറകിൽ ഡിഫോഗറും വൈപ്പറൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്.
ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. സീറ്റ് ആംറസ്റ്റോട് കൂടിയാണ് വരുന്നത്. നല്ല ലെഗ് റൂമാണ്. പുറകിലേക്ക് AC window വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എസിയും പവർ സ്റ്റിയറിങ്ങും നാല് പവർ വിൻഡോയും സെൻട്രൽ ലോക്കും two wheel drive automatic, electrical control adjustment side mirror തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനം കൂടിയാണ്. വാഹനം ഉള്ളത് ഡിലക്സ് മോട്ടോഴ്സിലാണ്. 11.5 ലക്ഷം റുപ്യാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് നോക്കി. നമ്മൾ അടുത്ത വണ്ടി പരിചയപ്പെടാം. 6,45,000 റുപ്യക്ക് അൾട്ടിസ്, അത് 2014 മോഡൽ, ഓപ്ഷൻ കുറഞ്ഞതല്ല, ജി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ഡീസലാണ്. നല്ല മൈലേജും അതോടൊപ്പം തന്നെ മെയിൻ്റനൻസ് കുറവും എന്നും മാർക്കറ്റ് വാല്യൂ കിട്ടുന്നൊരു വാഹനങ്ങളാണ് ടൊയോട്ടയുടെ വണ്ടികൾ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിലുള്ള ഏറ്റവും നല്ല പ്രീമിയം വാഹനമാണ് അൾട്ടിസ്. അൾട്ടിസിൻ്റെ 20-22 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല നീറ്റ് വണ്ടിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. ഇതിൽ 2014 മോഡലിൽ വരുന്ന ജി ഓപ്ഷനിൽ വരുന്ന വണ്ടിയായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത്. മേജർ ആക്സിഡൻറ്റോ ടോട്ടൽ ലോസോ ഫ്ലഡ് എഫക്റ്റോ ഇല്ലെന്നുള്ള നമ്മൾ ഗ്യാരണ്ടിയാണ്. ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല നീറ്റാണ്. അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. വാഹനത്തിൻ്റെ മുകൾ ഭാഗമാണെങ്കിലും സൈഡ് ഭാഗമാണെങ്കിലൊക്കെ പക്ക നീറ്റാണ്. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് വരുന്ന, ബോഡി ലൈനിങ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ യാതൊരുവിധ പോരായ്മകളും ഇല്ലാത്ത വണ്ടിയാണ്. അത്യാവശ്യം ഡീഫോഗർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. ഇനി വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പമുള്ള ലെഗ് റൂമാണ്. സീറ്റ് കവറൊക്കെ നല്ല പക്ക ക്വാളിറ്റിയാണ്. അതോടൊപ്പം തന്നെ ആംറസ്റ്റ് വരുന്നുണ്ട്. നല്ല വൃത്തിയിലാണ്, ഒരു പ്രീമിയം വണ്ടി ലുക്കിൽ വണ്ടി വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എയർ ബാഗ് വരുന്നുണ്ട്. AC, power steering, power window, central lock, height adjustment seat, manual gear box തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് കേട്ടോ. വാഹനത്തിൻ്റെ വില വരുന്ന 6.45ആണ്. 14 മോഡലാണ് വണ്ടി. ഡിലക്സ് മോട്ടോഴ്സിൽ തന്നെ ഉണ്ട്. കാരണം നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. ഒരിക്കൽ കൂടി ഞാൻ ഡിലക്സ് മോട്ടോഴ്സിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം കേട്ടോ. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഒരു 2-2.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ മച്ചിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് ഡിലക്സ് മോട്ടോഴ്സ്. കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അഥവാ എന്തെങ്കിലും കാരണവശാൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ കാണുന്ന നമ്പറിൽ ഒരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 4,40,000 റുപ്യക്ക് സെക്കൻഡ് ഓണർഷിപ്പിൽ ഡീസൽ 20-24 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന 2014 മോഡൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന ഒരു അടിപൊളി എത്തിയോസ് ലിവ. വേറെ കിട്ടൂല കേട്ടോ, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളി. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അലോയ് വീൽ നോക്കി നിങ്ങൾ, നല്ല ഭംഗിയിലുള്ള അലോയ് വീലാണ്. ബ്ലാക്ക് കളർ അടിപൊളി അലോയ് വീൽ കേട്ടോ. അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ മറ്റു കാര്യങ്ങൾ നോക്കി നിങ്ങൾ, ഈ ഒരു ബോഡി ലൈനിങ് നോക്കി നിങ്ങൾ, ആക്സിഡൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ഡെൻറ്റിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല. ഡീഫോഗർ വരുന്ന വണ്ടിയാണ്. GD special ഓപ്ഷനിലാട്ടോ വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റാണ്. ധൈര്യമായിട്ട് വൃത്തിയിൽ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, സീറ്റ് കവർ അതിൻ്റെ പ്രത്യേകത. സീറ്റ് കവർ ആണ് റെക്സിനോ കാര്യങ്ങളൊന്നുമല്ല, നല്ല അടിപൊളി ക്ലീൻ ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, നാല് power window, central lock, air bag, height adjustment seat തുടങ്ങി എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വണ്ടിയും കൂടിയാണ്. ഈ വണ്ടിൻ്റെ വില ഞാൻ പറഞ്ഞില്ലേ, 4.40. എവിടെയും നിങ്ങൾക്ക് കിട്ടൂല ഡിലക്സിലല്ലാതെ. ആക്സിഡന്റോ ടോട്ടൽ ലോസ് ഒന്നും ഇല്ല കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ എടുത്തോളി. നമ്മൾ വിലപ്പാകത്തിൽ കൊടുക്കുകയാണ്. മാക്സിമം ലോൺ വേണമെങ്കിൽ അതും ചെയ്തു തരാൻ പറ്റും. ഞാൻ ലോൺ പ്രൊമോട്ട് ചെയ്യല്ല. 2014 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാട്ടോ.
1,60,000 റുപ്യക്ക് അല്ലെങ്കിൽ ലോ ബഡ്ജറ്റ് വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ചെറിയ വിലക്ക് കിട്ടുന്ന വണ്ടി കേട്ടോ. ഇത് 2013 മോഡൽ നമ്മുടെ സ്വിഫ്റ്റിനൊക്കെ എഞ്ചിനില്ലേ, അത് ഉണ്ടാക്കി കൊടുത്ത ഫിയറ്റിൻ്റെ പൂന്തോ ആണിത്. സ്വിഫ്റ്റിൻ്റെ അല്ലെങ്കിൽ ക്വാഡ്രാജെറ്റ് നമ്മുടെ ഇൻഡിക്കയിലൊക്കെ വന്ന സെയിം എഞ്ചിൻ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് എഞ്ചിൻ്റെ മെക്കാനിക്കലി യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ പ്രതീക്ഷിക്കേണ്ട ക്വാളിറ്റി വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ 2013 മോഡലിൽ വരുന്ന വണ്ടിയാണ്. എസിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്ന ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ടയർ ആവറേജ് ടയറേ ഓടാനുള്ളൂ, പുറകിലാണെങ്കിൽ കുറവാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ് ഫിയറ്റ്. നല്ല നീറ്റാണ്. പിന്നെ ഭയങ്കര ബിൽഡ് ക്വാളിറ്റിയാണ് വണ്ടി. ധൈര്യമായിട്ട് നമുക്ക് എവിടെ കൊണ്ടുനടക്കാം. ഒരുവിധപ്പെട്ട ആക്സിഡൻറ്റും നമുക്ക് ഉള്ളിലേക്ക് ബാധിക്കില്ല. നല്ല വെയിറ്റ് കൂടിയ വാഹനമാണ്. പക്ഷേ ഫിയറ്റ് ഇപ്പം നമ്മുടെ നാട്ടിൽ സെയിൽസ് ഇല്ല എന്ന് പറയാം. സീറ്റ് കവറൊക്കെ പക്ക ക്വാളിറ്റി സീറ്റ് കവർ കേട്ടോ. നല്ല വലിപ്പമുള്ള ലെഗ് റൂമും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം കൂടിയാണ്. എസിയും പവർ സ്റ്റിയറിങ്ങും ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്. എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. നിലവിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാത്ത വണ്ടിയാണ്. നമ്മൾ ചോദിക്കണ വില 1.60 കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. 13 മോഡൽ ഫിയറ്റാണ്. അപ്പോൾ പഴയ വണ്ടികൾ ഇങ്ങനത്തെ വണ്ടികളൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കൊരു വിലപ്പാത്ത് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ആവറേജ് ഓടാനുള്ള ടയറുള്ള അലവിലൊന്നും വരുന്നില്ല. വർക്കിംഗ് പക്കാ നീറ്റാണ്. വെള്ളപ്പൊക്കെ കാര്യങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. വേഗം വിളിച്ചോളി. ലോ ബഡ്ജറ്റിൽ പ്രീമിയം വണ്ടികൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പ്രീമിയം എന്ന് പറയാൻ പറ്റൂലെങ്കിലും നമ്മുടെ ഓഡിയുടെ ഒരു സബ് കമ്പനിയായ സ്കോഡയുടെ റാപ്പിഡ് കൊടുക്കാനുണ്ട്. 3.20 ചോദിക്കണ വില. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. മാത്രമല്ല ഈ ഇത്രയും ഒരു ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനം നമുക്ക് ആ വിലക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് കൊണ്ടുനടക്കാം. മെയിൻ്റനൻസ് കോസ്റ്റ് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് കുറച്ച് കൂടുതലുള്ള വണ്ടി തന്നെയാണ്. പക്ഷെ അങ്ങനെ ഇങ്ങനെ കംപ്ലൈൻറ്റ് വരില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്വിഫ്റ്റിനാണെങ്കിലും മറ്റ് മാരുതിൻ്റെയോ ഹുണ്ടായൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാത്തൊരു ബ്രാൻഡാണ് സ്കോഡ. പക്ഷേ മെയിൻ്റനൻസ് നോക്കുകയാണെങ്കിൽ കംപ്ലൈൻറ്റ് വന്നാൽ ചെറിയ പൈസ ഒക്കെ ഏറെ കൊടുക്കേണ്ടി വരും കേട്ടോ. നല്ല നീറ്റാണ്, നല്ല ക്വാളിറ്റിയാണ്. പുറകിലേക്ക് റിവേഴ്സ് ക്യാമറ അടക്കം വരുന്ന ഫീച്ചേഴ്സൊക്കെ വരുന്ന വണ്ടിയാണ്. എസിയും പവർ സ്റ്റിയറിങ്ങും 4 പവർ വിൻഡോയും സെൻട്രൽ ലോക്കൊക്കെ വരുന്ന വണ്ടിയാണ്. അലോയ് വീൽ വരുന്നുണ്ട്. എബോ ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ നല്ല വലിപ്പമുള്ള ലെഗ് റൂമും വലിപ്പം കൂടിയ സീറ്റും ആംറസ്റ്റോട് കൂടിയ സീറ്റാണ്. അതേപോലെ പുറകിലേക്ക് AC window വരുന്നുണ്ട്. ഫ്രണ്ടിലേക്കാണെങ്കിൽ AC, power steering, 4 power window, central lock, air bag തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു അടിപൊളി വണ്ടിയാട്ടോ. 3.20 നമ്മൾ ചോദിക്കണ വിലയാണ്. നമുക്ക് കമ്മിയാക്കി കൊടുക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി. മലപ്പുറം മച്ചിങ്ങലിലെ വണ്ടിയുണ്ട്. അത് വന്നിട്ട് നേരിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചെയ്യാം കേട്ടോ. നമ്മളിനി ഈ എപ്പിസോഡിൽ അവസാനത്തെ വണ്ടിയാട്ടോ പരിചയപ്പെടുത്തുന്നത്. ഡിലക്സ് മോട്ടോഴ്സിലുള്ള കളക്ഷനിൽ ഏകദേശം നമ്മൾ 10-12ഓളം വണ്ടികളാണ് കാണിച്ചിട്ടുള്ളത്. അതിലെ അവസാനത്തെ വണ്ടിയാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത് 12,60,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന 2016 മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ്. 2.4 ജിയിൽ വരുന്ന G4 രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. ഇതിപ്പോൾ കേൽപ്പത്തിലേക്ക് നമ്മൾ നമ്പറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഓണറാണ്. ശരിക്കും സിംഗിൾ യൂസ് വണ്ടിയാണ്. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റുമ്പോൾ എന്തായാലും രണ്ടാമത്തെ ഓണറായി മാറി എന്നേ ഉള്ളൂ. സിംഗിൾ യൂസ് വണ്ടിയാണ്. 1.5 ലക്ഷം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനത്തോടു കൂടി നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാൻ പറ്റും. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ നമ്മളെ മേൽമുറി ഭാഗത്തേക്ക് എത്തുന്നതിന് തൊട്ടും പറ്റും 2-2.5 കിലോമീറ്റർ ദൂരം വന്നാലും മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്, ഡിലക്സ് മോട്ടോഴ്സിൽ വരുന്നത്. ഡിലക്സ് മോട്ടോഴ്സിൽ ഏകദേശം 2 ലക്ഷം റുപ്യ മുതൽ ഒരുപാട് വാഹനങ്ങൾ, ഇതിൽ തന്നെ ഒരു 1.60 മുതലുള്ള വാഹനങ്ങളാണ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പരിചയപ്പെടുത്തുന്ന 12,60,000 റുപ്യന്റെ ഇന്നോവ ക്രിസ്റ്റ കേട്ടോ നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത്. അപ്പോൾ അവസാനത്തെ വണ്ടിയാണ്. അപ്പോൾ ഇതും കൂടി കണ്ടാൽ നമ്മളെ ഈ ഒരു എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. അതിന്റെ വിൻഷീൽഡ് നമ്മൾ റീപ്ലേസ് വന്നിട്ടുണ്ട്. റീവണ്ടിക്ക് എല്ലാത്തിനും വരുന്നതാണ്. പിന്നെ ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ളൂ. അതോടൊപ്പം തന്നെ അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നിങ്ങൾ ഇതിന്റെ വാഹനത്തിന്റെ ബോഡി ലൈനിങ് ഒക്കെ നോക്കി നിങ്ങൾ പ്രത്യേകിച്ച് പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളൊന്നുമില്ല. ടച്ചപ്പ് കയറിയിട്ടുള്ള വണ്ടിയാണ്. കാരണം ഏത് റീവണ്ടി വന്നാലും നമ്മൾ ഇവിടുന്ന് ടച്ച് ചെയ്ത് വൃത്തിയാക്കിയാലേ നമുക്ക് റിന്യൂവൽ കിട്ടുള്ളൂ. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് പേരുന്ന് മാറ്റുമ്പോൾ RTO അംഗീകാരം കിട്ടണമെങ്കിൽ നമ്മളെല്ലാം വൃത്തിയാക്കി വെക്കണം. അപ്പോൾ അതിന്റെ ടച്ചപ്പ് കാര്യങ്ങൾ കയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മേജർ റീപെയിൻറ്റോ കാര്യങ്ങളോ കയറാത്ത വണ്ടിയാണ്. പിന്നെ സിംഗിൾ യൂസ് വണ്ടിയാണ്. ഡിഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. കുഴപ്പമില്ലാത്ത നല്ലൊരു ഫാൻസി നമ്പറും വരുന്നിട്ടുണ്ട്. ഈ ഒരു സീറ്റ് നമ്മൾ മുന്നിലേക്ക് മടക്കി വെക്കുകയാണെങ്കിൽ, അത്യാവശ്യം ഇവിടെ തന്നെ വലിച്ചിട്ട് നമുക്ക് സീറ്റിലേക്ക് മുന്നിലേക്ക് മടക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ കൂട്ടാനും പറ്റും കേട്ടോ. അതോടൊപ്പം തന്നെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി, അത്യാവശ്യം നല്ല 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 വൃത്തിയിലാണ് വണ്ടി വന്നിട്ടുള്ളത്. സീറ്റ് കവറൊക്കെ പക്ക ഹൈ ക്വാളിറ്റിയാണ്. നല്ല ലെഗ് റൂം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഏറ്റവും പുറകിലേക്ക് വരെ AC window വരുന്നുണ്ട്. അതേപോലെ വാഹനത്തിന്റെ ഫ്രണ്ട് ഭാഗം നോക്കി നിങ്ങൾ ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റ് മുതൽ എയർ ബാഗ് മുതൽ ആൻഡ്രോയിഡ് സിസ്റ്റം മുതൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന 1.5 ലക്ഷം കിലോമീറ്റർ കൂടെ സിംഗിൾ യൂസ് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് 12,60,000 റുപ്യ നമ്മൾ ചോദിക്കണ വില. ഇതുപോലെയുള്ള ഒരുപാട് വാഹനങ്ങൾ നമ്മളിപ്പോൾ ഓൾറെഡി കാണിച്ചു കഴിഞ്ഞു. അപ്പോൾ ഏത് വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് വന്നോളി. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്തോളി. നിങ്ങൾക്ക് പരിചയമുള്ള വർക്ക്ഷോപ്പ് നിങ്ങൾ കൊണ്ടുപോയി ചെക്ക് ചെയ്തോളി. തീർച്ചയായിട്ടും നിങ്ങൾ നോക്കി എടുക്കാൻ പറ്റിയ വണ്ടിയാണ്. ബാങ്ക് ലോണൊക്കെ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ട് നിങ്ങളുടെ അടുത്ത് ആളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. എങ്ങനെയാണെങ്കിലും റെഡി ക്യാഷ് ആണെങ്കിലും ബാങ്ക് ലോൺ ഏത് രീതിയിലാണെങ്കിലും നമുക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. നല്ല വണ്ടികളാണ് ഇവിടെ ഉള്ളത്. പല ടൈപ്പ് പല റേഞ്ചിലുള്ള വണ്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വാഹനങ്ങൾ നിങ്ങൾ നോക്കി എടുത്തോളിട്ടോ. കാരണം നമ്മൾ കോൺടാക്ട് ചെയ്ത് വന്നോളി. ഇത്രയും നേരം നമുക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെച്ച എന്റെ എല്ലാ കൂട്ടുകാർക്കും ജുനൈദ് എന്ന് പറയുന്ന എന്റെ സ്വന്തം പേരിലും നമ്മുടെ ചാനലിന്റെ പേരിലും നന്ദി, നമസ്കാരം.